ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയുടെയും കയർഫെഡിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ക്ഷയരോഗ ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ജില്ലാ ടിബി യൂണിറ്റിന്റെ സഹകരണത്തോടെ കയർഫെഡ് ഡിഎംസി അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടി കയർഫെഡ് വൈസ് പ്രസിഡന്റ് ആർ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ക്ഷയരോഗ 100 ദിന ക്യാമ്പയിന്റെ ഭാഗമായി വനിതാ ശിശു ആശുപത്രിയുടെയും ആലപ്പുഴ കയർഫെഡിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ക്ഷയരോഗ ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ജില്ലാ ടിബി യൂണിറ്റിന്റെ സഹകരണത്തോടെ കയർഫെഡ് ഡിഎംസി അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടി കയർഫെഡ് വൈസ് പ്രസിഡന്റ് ആർ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
100 വർഷമോ 150 വർഷം മുമ്പ് ഇത് നമ്മൾ കാണുന്ന ഏതൊരു മാരക രോഗത്തെക്കാളും അതീവ മാരകമായ രോഗമായിരുന്നു ക്ഷയരോഗം എന്ന് പറയുന്നത്, ടിബി. ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ രാജ്യത്താകമാനം അല്ലെന്നുണ്ടെങ്കിൽ ലോകത്താകമാനം അവർക്ക് ചികിത്സ കിട്ടാതെ മരിക്കപ്പെട്ട ഒരു അസുഖമാണ്. അതുകൊണ്ട് തന്നെയാണ് അന്ന് ഐക്യരാഷ്ട്രസഭയും WHO ഒക്കെ ആലോചിച്ചിട്ട് അതിനൊരു ദിനം തന്നെ തിരഞ്ഞെടുക്കുകയുണ്ടായി, മാർച്ച് 24 ലോക ടിബി ദിനം. ഈ അസുഖത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ അസുഖം വരുന്നവരെ സമൂഹം എപ്പോഴും
കയർഫെഡ് എക്സിക്യൂട്ടീവ് അംഗം എൻ ആർ ബാബുരാജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. District medical officer doctor Anu Varghese, ജില്ലാ ടിബി ഓഫീസർ ഡോക്ടർ ആനന്ദ് മോഹൻ, വനിതാ ശിശു ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ പി.എസ്. ശ്യാമമോൾ എന്നിവർ സംസാരിച്ചു. RCP unit works manager S Vinesh ചടങ്ങിന് സ്വാഗതവും കയർഫെഡ് പേഴ്സണൽ മാനേജർ നന്മ ആർ മാത്യു നന്ദിയും പറഞ്ഞു. വനിതാ ശിശു ആശുപത്രി ഹെൽത്ത് ഇൻസ്പെക്ടർ എസ് Jayakrishnan, JPHN K M Latha, Aaron Thomas, radiographer P R Preetha, grade 2 attender C Sindhu, ആശാപ്രവർത്തകരായ ജെസ്സി, മറിയം by, Judith, Muneera, Ajitha Nandan എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ത്വക്ക് രോഗ നിർണയ പരിപാടിയായ അശ്വമേധം 6.0, ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, രക്താതിമർദ്ദം എന്നിവയുടെ പരിശോധനകളും 30-നും 60 വയസ്സിനുമിടയിലുള്ള സ്ത്രീകളുടെ ക്യാൻസർ രോഗ നിർണയ പരിപാടിയായ ആനന്ദം ആരോഗ്യം അകറ്റാം അർബുദം പരിപാടിയും ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി ഇവിടെ സംഘടിപ്പിച്ചിരുന്നു. News star news, Alappuzha.